അപ്പം അത് ഞാൻ പണ്ടേ തന്ത വൈബായോ, അല്ലെങ്കിൽ ഇത് ഇങ്ങനെയൊക്കെ തന്നെ ആണോ നടക്കുക എന്നൊക്കെ ഉള്ളൊരു തോട്ടുണ്ടായിരുന്നു. കാരണം എൻ്റെ അടുത്ത് പലപ്പോഴും ഫ്രണ്ട്സൊക്കെ പറയാറുണ്ട്, ഈ ഭയങ്കര തന്ത വൈബായിട്ടുണ്ടെന്ന് പറയാറുണ്ട്. അപ്പം ഞാൻ അതിനെ കാണുന്ന അല്ലെങ്കിൽ ഞാൻ അതിനെ പെർസീവ് ചെയ്യുന്ന ഒരു രീതി എന്ന് പറയുന്നത്, നമ്മൾ കുറച്ചും കൂടെ മെച്യൂർഡായിട്ട് കാര്യങ്ങൾ കാണാൻ തുടങ്ങുമ്പോഴാണ്, അല്ലെങ്കിൽ കുറച്ചുകൂടെ സെൻസിബിളായിട്ട് കാര്യങ്ങൾ കാണാൻ തുടങ്ങുമ്പോഴാണ് നമ്മൾ തന്തവൈബാവണമെന്ന് തോന്നിയിട്ടുണ്ട്. അപ്പം ഞാൻ എൻ്റെ അടുത്ത് ആരെങ്കിലും തന്തവൈബായി എന്ന് പറയുമ്പോൾ ഞാനത് ഒരു കോംപ്ലിമെൻ്റ് ആയിട്ട് എടുക്കാനാണ് നോക്കാറുള്ളത്. കാരണം നമ്മൾ കുറച്ചുകൂടെ സെൻസിബിൾ ആകുമ്പോഴാണ് ആൾക്കാർക്ക് നമ്മൾ തന്തവൈബാണത്, അല്ലെങ്കിൽ നമ്മൾ കുറച്ചും കൂടെ എന്താ പറയുക, റിയലിസ്റ്റിക് ആകുമ്പോൾ, ഫാൻറ്റസിയിൽ നിന്ന് മാറിയിട്ട് റിയലിസ്റ്റിക് ആകുമ്പോഴാണ് നമ്മൾ തന്തവൈബാണതെന്ന് തോന്നിയിട്ടുണ്ട്. അപ്പം for me that's cool, like അത് ഫൈനാണ്, അല്ലെങ്കിൽ അതിൽ പ്രശ്നമുണ്ടെന്ന് എനിക്ക് തോന്നണില്ല. പ്രശ്നം എവിടെയെന്ന് വെച്ചാൽ, ഒരു ദിവസം എൻ്റെ ഒരു നമ്മളിങ്ങനെ റീലുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും അയക്കുമല്ലോ. അപ്പം ഈ ഏജിനെ കുറിച്ചിട്ടുള്ള റീൽ അയച്ചപ്പം എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞു, I am physically and mentally I am old എന്ന് പറഞ്ഞു. അതാണ് പ്രശ്നം. ലൈക്ക് അവിടെയാണ് ഏറ്റവും വലിയ പ്രശ്നം വരുന്നത്. നമ്മൾ ഫിസിക്കലി ഓൾഡ് ആകുന്നത് is fine, അല്ലെങ്കിൽ അത് റിയാലിറ്റിയാണ്, നമുക്കൊന്നും ചെയ്യാനില്ല അതിൽ. പക്ഷെ മെൻ്റലിയും കൂടെ നമ്മൾ ഓൾഡ് ആകുമ്പോൾ നമ്മൾ ചെയ്യണമെന്ന് വിചാരിച്ച കുറേ കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റില്ല. Being thanthavibe എന്നുള്ളത് ഒരു കോംപ്ലിമെൻ്റ് ആയിട്ട് എടുക്കാൻ നോക്കുക. ആൻഡ് മെൻ്റലി നമ്മൾ ഓൾഡ് ആവാതിരിക്കുക. ഫിസിക്കലി ഓൾഡ് ആവുന്നത് നമുക്ക് we can't help with that. പക്ഷേ നമ്മൾ മെൻ്റലിയും കൂടെ നമ്മൾ ഓൾഡ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ we can't do many things. നമുക്ക് ലൈഫ് ഒന്നേ ഉള്ളൂ, we have to do many things, we have to do അല്ല, നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. അപ്പോൾ അതൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ we should be in our youth or young time എന്നുള്ളതാണ്. ഇന്ന് പറയാൻ വിചാരിക്കുന്ന വിഷയം, അല്ലെങ്കിൽ ഇപ്പം പറയാൻ വിചാരിക്കുന്ന വിഷയം ചിലപ്പം നിങ്ങൾക്ക് കണക്ട് ചെയ്യാൻ പറ്റില്ല, അല്ലെങ്കിൽ റിലേറ്റ് ചെയ്യാൻ പറ്റില്ല. കാരണം ഞാൻ എൻ്റെ വ്യൂവേഴ്സിൻ്റെ അനലറ്റിക്സ് എടുത്ത് നോക്കുമ്പം രണ്ട് സെറ്റ് ഓഫ് ആൾക്കാരാണ് കൂടുതലുള്ളത്. ഒന്ന് ഈ പറയപ്പെടുന്ന സോക്കോൾഡ് ജെൻസി വിഭാഗം, മറ്റേതെന്ന് പറയുന്നത് നമ്മൾ പറയപ്പെടുന്ന തന്തവൈബ് ടീംസ്. അപ്പം ഈ ജെൻസി കമ്മ്യൂണിറ്റിക്ക് അല്ലെങ്കിൽ ആ ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാർക്ക് ചിലപ്പം ഞാൻ ഇന്ന് പറയുന്ന അല്ലെങ്കിൽ ഇപ്പം പറയുന്ന സംഭവങ്ങൾ ചിലപ്പോൾ റിലേറ്റ് ചെയ്യാൻ പറ്റിക്കൊള്ളണമെന്നില്ല. പക്ഷേ I am so sorry, bear with me. കാരണം ഞാനൊരു രണ്ട് ഇൻസ്റ്റൻസ് പറയാം, എന്നിട്ട് സംസാരിക്കാം. ഒന്ന്, മുമ്പ് നമ്മളെ ക്ലാസ്മേറ്റ്സിൻ്റെ നോട്ട്ബുക്കിൻ്റെ ചട്ടമ്മൽ നൈക്കയുടെ പരസ്യത്തിൻ്റെ ക്യാപ്ഷൻ ഉണ്ടായിരുന്നു, ജസ്റ്റ് do it എന്ന് പറഞ്ഞിട്ട്.
അതേപോലെ വേറെ ഇൻസ്റ്റൻ്റ് എന്ന് പറയുന്നത്, പണ്ട് എവിടേക്കോ ബസ്സിൽ ട്രാവൽ ചെയ്യായിരുന്നു. അപ്പം ഫ്രണ്ടിൽ ബൈക്കിൽ പോകുന്നൊരു പയ്യൻ്റെ ടീഷർട്ടിൻ്റെ ബാക്കിൽ ഇങ്ങനെ എഴുതിയിട്ടുണ്ട് നെവർ സെറ്റിൽ എന്ന്. അപ്പം ഈ രണ്ട് വാക്ക് just do it and never settle, ഇത് രണ്ടും ഒരു 5 വർഷം പിറകോട്ട് അല്ലെങ്കിൽ ബാക്കിൽ നിന്ന് 5 വർഷം മുമ്പ് കേൾക്കുകയാണെങ്കിൽ നെവർ സെറ്റിൽ എന്ന് കേൾക്കുമ്പോൾ I'll be like never settle, keep moving, ആ ഒരു മോഡായിരിക്കും ഉണ്ടാവുക. അത് തരുന്ന ഒരു ഡോപ്പോമിൻ ഹൈ ഉണ്ട്, അല്ലെങ്കിൽ അത് തരുന്ന ഒരു പവർ ഉണ്ട്. അത് ഭയങ്കര ഭയങ്കര ഭയങ്കരമായിട്ട് നമ്മളെ പുഷ് ചെയ്യുമായിരുന്നു. അതേപോലെ ജസ്റ്റ് do it എന്ന് പറയുമ്പം just do it, let's do it എന്ന് പറഞ്ഞിട്ടുള്ള ഇങ്ങനത്തെ വാക്കുകളൊക്കെ തരുന്നൊരു പുഷ് ഉണ്ട്, അല്ലെങ്കിൽ അത് തരുന്ന ഒരു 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 എനർജി ഉണ്ട്. അത് ഭയങ്കര ഭയങ്കരമായിട്ട് നമുക്ക് ഫീൽ ചെയ്യുമായിരുന്നു ഒരു 5 വർഷം മുമ്പ് വരെ. അന്നൊക്കെ ഈ ഒരു വാക്കുകളിലും അല്ലെങ്കിൽ ഇങ്ങനത്തെ ക്യാപ്ഷനുകളിലും അല്ലെങ്കിൽ മോട്ടിവേഷൻ ടോക്കുകളിലൊക്കെ നമുക്ക് തരുന്ന ആ ഒരു ഫയർ അല്ലെങ്കിൽ ആ ഒരു എനർജി എന്ന് പറയുന്നത് നമ്മളെ കുറച്ചൊക്കെ മൂവ് ചെയ്യിപ്പിച്ചിട്ടുണ്ടായിരുന്നു, അല്ലെങ്കിൽ കുറച്ചും കൂടി പുഷ് ചെയ്യിപ്പിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് ഒരു 5 വർഷത്തിന് ശേഷം ഈ വാക്കുകൾ കേൾക്കുമ്പം ജസ്റ്റ് do it എന്ന് പറയുമ്പം I be like no, അങ്ങനെ ജസ്റ്റ് do it ചെയ്യരുത്, you have to think then do it എന്നുള്ളൊരു സാധനം. നമ്മളങ്ങനെ because life ഒന്നേ ഉള്ളൂ. അപ്പോൾ നമ്മളങ്ങനെ ജസ്റ്റ് do it എന്ന് പറയുമ്പം നമുക്കൊരുപാട് ഈ ജസ്റ്റ് do ഇറ്റിനേക്കാൾ അപ്പുറത്ത് we have to think one twice then do it എന്ന് പറയുന്നതായിരിക്കും കുറച്ചുകൂടെ എളുപ്പം, അല്ലെങ്കിൽ കുറച്ചുകൂടെ ബുദ്ധി എന്ന് പറയുന്നത്. ഈ ഒരു രീതിയിലേക്ക് ചിന്തിക്കാൻ തുടങ്ങി. അതേപോലെ നെവർ സെറ്റിൽ എന്ന് പറയുമ്പം പണ്ടാണെങ്കിൽ നെവർ സെറ്റിൽ എന്ന് പറയുമ്പം നമ്മളിങ്ങനെ കീപ് മൂവിങ്, കീപ് റോക്കിംഗ് ആ ഒരു സാധനമായിരുന്നു. പക്ഷേ ഇപ്പം have to settle. ഒരു സമയത്ത് നമ്മൾ we have to settle, life settle ആവണം, നമ്മൾ ഒരു പ്രോപ്പർ ഇൻകം ഉണ്ടാവണം, ഒരു സെറ്റിൽഡ് ആയിട്ടുള്ള ലൈഫിലേക്ക് നമ്മൾ പോകണം, എന്നിട്ട് നമ്മൾ കാര്യങ്ങളൊക്കെ ചെയ്യണം എന്നൊക്കെ തോന്നി തുടങ്ങിയിട്ടുണ്ട്. കാരണം ചിലപ്പോൾ ഈ പറയപ്പെടുന്ന തന്തവൈബുള്ള ആൾക്കാർക്കും ഇത് ചിലപ്പോൾ റിലേറ്റ് ചെയ്യാൻ പറ്റിക്കണമെന്നില്ല. ഞാൻ എൻ്റെ പേഴ്സ്പെക്റ്റീവാണ് സംസാരിക്കുന്നത്. കാരണം നമ്മളിതിങ്ങനെ ഫ്രണ്ട്സിൻ്റെ ഇടയിലൊക്കെ സംസാരിക്കുമ്പം എല്ലാവരും പറയുന്നൊരു സാധനമാണ്, നമ്മൾ കുറച്ചും കൂടിയും കംഫർട്ടായിട്ട് ട്രാവൽ ചെയ്യാനൊക്കെ ഇപ്പോൾ തുടങ്ങിയെന്ന്. പണ്ടൊക്കെ പറഞ്ഞാൽ ടിക്കറ്റ് ഇല്ലെങ്കിലും ജനറലിൽ കയറി വലിഞ്ഞ് ട്രാവൽ ചെയ്യുമായിരുന്നു, അല്ലെങ്കിൽ നമ്മൾ ഉദ്ദേശം എന്ന് വെച്ചാൽ അവിടെ എത്തുക എന്നുള്ളതായിരുന്നു. പക്ഷേ ഇപ്പം കംഫർട്ടായിട്ട് യാത്ര ചെയ്യണം, ടിക്കറ്റ് കൺഫേം ആണോ എന്നാൽ ട്രാവൽ ചെയ്യാം, അല്ലെങ്കിൽ കുറച്ചും കൂടെ എളുപ്പത്തിൽ കാര്യങ്ങൾ ചെയ്യണം എന്ന് വിചാരിക്കുന്ന ഒരു മോഡിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. ഇപ്പം അതേപോലെ വേറൊരു സാധനം എന്ന് പറയുന്നത്, നമ്മളെ കഴിഞ്ഞ കുറച്ച് മുമ്പേ ഒരു ഫ്രണ്ടിൻ്റെ ഒരു സ്റ്റാർട്ടപ്പിൻ്റെ ഒരു ആനിവേഴ്സറിക്ക് പോയപ്പം അവിടെ നിന്നൊരു പയ്യനെ പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മളിങ്ങനെ മ്യൂസിക്കിനെ കുറിച്ചിട്ടൊക്കെ സംസാരിച്ചുകൊണ്ടിരുന്നപ്പം ആളുടെ മ്യൂസിക് പ്ലേലിസ്റ്റ് കാണിച്ചപ്പോൾ അതിൽ പാട്ടുകളൊന്നും എനിക്ക് മനസ്സിലാവണേ ഇല്ല, അല്ലെങ്കിൽ അതിലത്തെ പാട്ടുകളൊന്നും എനിക്ക് വായിച്ചിട്ടോ അല്ലെങ്കിൽ കേട്ടിട്ടോ ഞാൻ മുമ്പ് കേട്ടൊരു സാധനമായിട്ട് ഒന്നും തോന്നുന്നുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ ഈ കോൾഡ് പ്ലേ ഒക്കെ ഫസ്റ്റ് ടൈം കേൾക്കുന്നത് ഇപ്പം മുംബൈയിൽ ഷോ വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോഴാണ് ആദ്യമായിട്ട് കോൾഡ് പ്ലേനൊക്കെ കുറിച്ച് കേൾക്കുന്നത്. അപ്പോൾ എൻ്റെ ഒരു പ്ലേലിസ്റ്റ് നോക്കുമ്പോൾ അതിൽ മറ്റേ ശ്രീരാഗമോ ഇന്നലെ എൻ്റെ നെഞ്ചിൽ ഈ പാട്ടുകളൊക്കെയാണുള്ളത്. ഇതൊന്നും ഇപ്പം വന്നതോ അല്ലെങ്കിൽ ഈ അടുത്ത് വന്ന റീസെൻ്റ്ലി വന്ന പാട്ടുകളല്ല, I mean എൻ്റെ പ്ലേലിസ്റ്റിലേക്ക് കയറിയ പാട്ടുകളല്ല, മറിച്ച് കുറേ കാലങ്ങളായിട്ട് ഞാൻ കേട്ടുകൊണ്ടിരിക്കുന്ന പാട്ടുകൾ ഇതൊക്കെയാണ്. അപ്പം അത് ഞാൻ പണ്ടേ തന്ത വൈബായോ അല്ലെങ്കിൽ ഇത് ഇങ്ങനെയൊക്കെ തന്നെ ആണോ നടക്കുക എന്നൊക്കെ ഉള്ളൊരു തോട്ടുണ്ടായിരുന്നു. കാരണം എൻ്റെ അടുത്ത് പലപ്പോഴും ഫ്രണ്ട്സൊക്കെ പറയാറുണ്ട് ഈ ഭയങ്കര തന്ത വൈബായിട്ടുണ്ടെന്ന് പറയാറുണ്ട്. അപ്പം ഞാൻ അതിനെ കാണുന്ന അല്ലെങ്കിൽ ഞാൻ അതിനെ പെർസീവ് ചെയ്യുന്ന ഒരു രീതി എന്ന് പറയുന്നത് നമ്മൾ കുറച്ചും കൂടെ മെച്യൂർഡായിട്ട് കാര്യങ്ങൾ കാണാൻ തുടങ്ങുമ്പോഴാണ്, അല്ലെങ്കിൽ കുറച്ചുകൂടെ സെൻസിബിളായിട്ട് കാര്യങ്ങൾ കാണാൻ തുടങ്ങുമ്പോഴാണ് നമ്മൾ തന്തവൈബാണെന്ന് തോന്നിയിട്ടുണ്ട്. അപ്പം ഞാൻ എൻ്റെ അടുത്ത് ആരെങ്കിലും തന്തവൈബായി എന്ന് പറയുമ്പോൾ ഞാനത് ഒരു കോംപ്ലിമെൻ്റ് ആയിട്ട് എടുക്കാനാണ് നോക്കാറുള്ളത്. കാരണം നമ്മൾ കുറച്ചുകൂടെ സെൻസിബിൾ ആകുമ്പോഴാണ് ആൾക്കാർക്ക് നമ്മൾ തന്തവൈബാണത്, അല്ലെങ്കിൽ നമ്മൾ കുറച്ചും കൂടെ എന്താ പറയുക റിയലിസ്റ്റിക് ആകുമ്പോൾ, ഫാൻറ്റസിയിൽ നിന്ന് മാറിയിട്ട് റിയലിസ്റ്റിക് ആകുമ്പോഴാണ് നമ്മൾ തന്തവൈബാണതെന്ന് തോന്നിയിട്ടുണ്ട്. അപ്പം for me that's cool, like അത് ഫൈനാണ്, അല്ലെങ്കിൽ അതിൽ പ്രശ്നമുണ്ടെന്ന് എനിക്ക് തോന്നണില്ല. പ്രശ്നം എവിടെയെന്ന് വെച്ചാൽ, ഒരു ദിവസം എൻ്റെ ഒരു നമ്മളിങ്ങനെ റീലുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും അയക്കുമല്ലോ. അപ്പം ഈ ഏജിനെ കുറിച്ചിട്ടുള്ള റീൽ അയച്ചപ്പം എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞു I am physically and mentally I am old എന്ന് പറഞ്ഞു. അതാണ് പ്രശ്നം. ലൈക്ക് അവിടെയാണ് ഏറ്റവും വലിയ പ്രശ്നം വരുന്നത്. നമ്മൾ ഫിസിക്കലി ഓൾഡ് ആകുന്നത് is fine, അല്ലെങ്കിൽ അത് റിയാലിറ്റിയാണ്, നമുക്കൊന്നും ചെയ്യാനില്ല അതിൽ. പക്ഷെ മെൻ്റലിയും കൂടെ നമ്മൾ ഓൾഡ് ആകുമ്പോൾ നമ്മൾ ചെയ്യണമെന്ന് വിചാരിച്ച കുറേ കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റില്ല. അല്ലെങ്കിൽ നമുക്ക് ചെയ്യാൻ ആഗ്രഹമുള്ള കുറേ കാര്യങ്ങൾ നമുക്ക് ആഗ്രഹിക്കാൻ പോലും പറ്റില്ല. നമ്മൾ ഫിസിക്കലിയും കൂടെ മെൻ്റലിയും കൂടെ നമ്മൾ ഓൾഡായി കഴിഞ്ഞ് കഴിഞ്ഞാൽ. എനിക്ക് കിളിമഞ്ചാരോ സബ്മിറ്റ് ചെയ്യണമെന്നുണ്ട്, ഞാൻ ഫിസിക്കലി ഓൾഡാണ് ബട്ട് I can do എന്നുള്ളൊരു മോഡാണെങ്കിൽ I do definitely. ഈ ഒരു പെർസ്പെക്റ്റീവ് ഉണ്ട്. എൻ്റെ റിലേറ്റീവ് ഉണ്ട്, പുള്ളിക്കാരിക്ക് ഒരു 50+ ഏജ് എന്തായാലും ഉണ്ട്. അപ്പോൾ ആൾ പറയും I am still at my 20s എന്ന് പറയും. ആ 20s എന്ന് പറയുന്നത് മാത്രമല്ല, ആളുടെ ആ ഒരു എനർജിയും ചാമും നമുക്ക് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യും. അടുത്ത് നിൽക്കുന്ന ആൾക്കാർക്ക് ആ ഒരു ചാമ് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യാറുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ പറയുന്ന വാക്കുകളിലും നമ്മളെ മൈൻഡ് സെറ്റിലൊക്കെ ഭയങ്കര കാര്യം ഇരിക്കുന്നുണ്ട്. നമ്മൾ പറയാറുണ്ട് മാനിഫെസ്റ്റ് ചെയ്യണമെന്ന്. നമ്മൾ മാനിഫെസ്റ്റ് ചെയ്യാൻ എനിക്ക് ഏജായി അല്ലെങ്കിൽ എനിക്ക് പ്രായമായി എന്നാണ് നമ്മൾ മാനിഫെസ്റ്റ് ചെയ്യണമെങ്കിൽ will get old sooner എന്നുള്ളതാണ്. നമ്മൾ പെട്ടെന്ന് തന്നെ നമ്മൾ ഓൾഡ് ആകും. പക്ഷെ അതിനപ്പുറത്തേക്ക് നമ്മൾ എന്താ പറയുക, നമ്മൾ ഈവൻ ദോ നമ്മൾ തന്തവൈബാണെങ്കിലും കൂടിയിട്ട് നമ്മൾ യങ് ആയിട്ട് അല്ലെങ്കിൽ I am not old mentally എന്നാണെങ്കിൽ we can do many things. അപ്പം പറഞ്ഞു വരുന്നൊരു പോയിന്റ് അല്ലെങ്കിൽ പറയണം വിചാരിച്ചൊരു പോയിന്റ് വെച്ചാൽ Being thanthavibe എന്ന് പറയുന്നത് is A compliment ആയിട്ട് എടുക്കാൻ ശ്രമിക്കുക. കാരണം എനിക്കതൊരു കോംപ്ലിമെൻ്റ് ആണ്. കുട്ടികൾ വണ്ടി ഭയങ്കര സൗണ്ടായിട്ട് റേസ് ചെയ്തൊക്കെ പോകുമ്പം നമുക്കിങ്ങനെ പല്ല് കടിക്കും അല്ലേ, ആ സൗണ്ട് നമുക്ക് എടുക്കാൻ പറ്റുന്നുണ്ടാവില്ല. പക്ഷെ ആ സമയത്ത് ഒരു ബുള്ളറ്റായി കൂടെ പോയാൽ നമുക്ക് കുഴപ്പമില്ല, അതിനും സൗണ്ട് ഉണ്ട് അല്ലെങ്കിൽ അതിനും ഒച്ചപ്പാടുണ്ട്, പക്ഷേ സ്റ്റിൽ നമുക്കത് എടുക്കാൻ പറ്റുന്നുണ്ട്. ആ ഒരു ചേഞ്ച് ഉണ്ടല്ലോ, ആ ഒരു എന്താ പറയുക, ആ ഒരു വ്യത്യാസം നമുക്ക് മനസ്സിലാക്കാൻ പറ്റുക എന്നുള്ളതാണ്. അപ്പം Being thanthavibe എന്നുള്ളത് ഒരു കോംപ്ലിമെൻ്റ് ആയിട്ട് എടുക്കാൻ നോക്കുക. ആൻഡ് മെൻ്റലി നമ്മൾ ഓൾഡ് ആവാതിരിക്കുക. ഫിസിക്കലി ഓൾഡ് ആവുന്നത് നമുക്ക് we can't help with that. പക്ഷേ നമ്മൾ മെൻ്റലിയും കൂടെ നമ്മൾ ഓൾഡ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ we can't do many things. നമുക്ക് ലൈഫ് ഒന്നേ ഉള്ളൂ, we have to do many things. We have to do അല്ല, നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. അപ്പോൾ അതൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ we should be in our youth or young time എന്നുള്ളതാണ്. അപ്പം നിങ്ങൾക്ക് ഈ എപ്പിസോഡ് ചില ആൾക്കാർക്കെങ്കിലും കണക്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ടാവില്ല. I am sorry for that, I am sorry. <laughs> അപ്പോൾ നിങ്ങൾ കേട്ടോക്കി.